നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. തിയ്യ മഹാജനസഭ സംസ്ഥാന സമ്മേളനം കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ നടന്നു. കേരള കരകൗശല വികസന കോർപ്പറേഷൻ ചെയർമാൻ പി രാമഭദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ സർവീസിൽ നിന്നും തീയ സമുദായത്തിന് ഏഴ് ശതമാനം പ്രത്യേക സംവരണം ഏർപ്പെടുത്തണമെന്ന് സമ്മേളനം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു.
തീയ എന്നുള്ളത് പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോടിന്റെ ഭാഗങ്ങളിലും മലപ്പുറത്തിന്റെ ഭാഗങ്ങളിലുമുള്ള ഒരു വിഭാഗം. അവർ ഈഴവ സമുദായത്തിന്റെ അവാന്തര വിഭാഗമല്ല എന്ന് പറയുന്നവരുണ്ട്. ആ കൂട്ടത്തിലാണ് രാജീവനും സെറ്റും. എന്നാൽ ഈഴവ സമുദായത്തിന്റെ ഭാഗം തന്നെയാണെന്ന് വാദിക്കുന്നവരുമുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ മലബാറിലും സൗത്ത് കർണാടകത്തിലുമൊക്കെ സാമൂഹ്യ നവോത്ഥാന പ്രവർത്തനങ്ങളും ആത്മീയ സന്ദേശങ്ങളുമായി വന്നപ്പോൾ അദ്ദേഹത്തിനെ അക്കാലത്ത് സ്വീകരിച്ചതും അദ്ദേഹത്തിന്റെ അനുയായി വൃന്ദങ്ങളായി മാറിയതുമൊക്കെ മലബാർ ഭാഗത്ത് തീയ, ബില്ലവ വിഭാഗങ്ങളാണ്. അത് ചരിത്രത്തിന്റെ ഭാഗമാണ്.
പ്രസിഡന്റ് ഹരിമോഹൻ തോട്ടത്താഴത്ത് അധ്യക്ഷത വഹിച്ചു. പോണ്ടിച്ചേരി മുൻ ഡെപ്യൂട്ടി സ്പീക്കർ പി കെ സത്യാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. P K Rajeevan, Ravi Kulangara, Rajeev Panunda, K K Sreedharan, Kumaran Vaidyar, Purushothaman Kaiprath, doctor Sanilkumar, E Gopalan, Rajesh Mankavu തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാർ സർവീസിൽ തീയ സമുദായത്തിന് ഏഴ് ശതമാനം പ്രത്യേക സംവരണം ഏർപ്പെടുത്തണമെന്ന് സമ്മേളനം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ഈ ആവശ്യം പരിഗണിച്ചില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീയ മഹാജനസഭ സ്വന്തം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. News desk, city news.